വാടാനപ്പള്ളി ശാന്തി റോഡ് കുടുംബ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ സംഗമവും ശാന്തി റോഡ് മുഖ്യ കവാടത്തിന്റെ ഉദ്ഘാടന ചടങ്ങും സംഘടിപ്പിച്ചു.
ഓർഫനേജ് പരിസരത്ത് നടത്തിയ മുഖ്യ കവാടത്തിന്റെ ഉദ്ഘാടന കർമ്മം വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ SHO Binu നിർവഹിച്ചു.
അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചെന്ന് പറയുമ്പോൾ തന്നെ ഞാനതിനകത്ത് പങ്കെടുത്തില്ലെങ്കിൽ അതൊരു അഹങ്കാരമായിട്ട് മാറും. തന്നെയല്ല, ഇത്തരം റെസിഡൻസ് അസോസിയേഷനുകൾ ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുൻകാലങ്ങളിലുള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിടത്ത് വേറൊരു പേരിലാണെങ്കിലും റെസിഡൻസ് അസോസിയേഷനുകൾ ബന്ധപ്പെട്ട് നമ്മുടെ സുരക്ഷാ കാര്യങ്ങൾക്കാണെങ്കിലും മറ്റ് ജീവിത സാഹചര്യങ്ങളിൽ പരസ്പരം വിശ്വാസം ഉണ്ടാക്കാനും ജീവിത സാഹചര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നതിനുമായിട്ട് ഉണ്ടാക്കുന്ന കൂട്ടായ്മകളെ എന്നും പോലീസ് ഒരു നല്ല രീതിയിലും നല്ല സഹകരണത്തോടു കൂടിയാണ് കാണുന്നത്.
ശാന്തി റോഡ് കൂട്ടായ്മ പ്രസിഡന്റ് PV സുഗുണസൂര്യൻ അധ്യക്ഷതയായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി വിശിഷ്ടാതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ രേഖ അശോകൻ, നൌഫൽ വലിയകത്ത്, മജീഷ്യൻ സുരേഷ്, കുടുംബ കൂട്ടായ്മ സെക്രട്ടറി A Basheer, treasurer Raveendran Innaran, രക്ഷാധികാരികളായ CV Sunilkumar, AA Abdullakutty, Khalid എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
ആകെ നമ്മൾ ആകാശം പോലെ പരന്നു കിടക്കുന്ന എല്ലാ വീടിന്റെയും ഉമ്മറത്തുകൂടെ മുറ്റത്തുകൂടെ നമുക്ക് പോകാൻ സ്വാതന്ത്ര്യമുള്ള ഒരു വീട്ടിൽ എന്തൊരു കാര്യം ഉണ്ടായാലും അത് നമുക്കും കൂടി അനുഭവ വേദ്യമാകുന്ന തരത്തിലുള്ള അത്രയും സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? ഒരു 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 ഇപ്പോൾ ഈ അടുത്ത അവസരത്തിൽ വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു കവിതയാണ്, ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ. അന്നൊക്കെ അങ്ങനെയാണ്. അങ്ങനെ എല്ലാ വീട്ടിലും മൂന്നേരം ഭക്ഷണം വെക്കലും അതില്ല. അന്ന് കുറേ ദാരിദ്ര്യവും കഷ്ടപ്പാടും. അപ്പം എങ്ങനെയെങ്കിലും സ്വരൂപിച്ചു കൊണ്ടുവരുന്ന കുറച്ച് ധാന്യം ഒരു വീട്ടിൽ വേവുണ്ടെന്ന് വെച്ചാൽ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും അത് എത്തും, അവരുടെ വിശപ്പ് മാറും.